ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ അഹമ്മദാബാദ് പള്ളിയിടത്തു മുമ്പിലെ ഓടയിൽ ഓടയിൽ പാവപ്പെട്ട ഒരു സഹോദരി പകുതി പ്രസവിക്കപ്പെട്ട നിലയിൽ രാത്രി വന്നിട്ട് കഥകിന് മുട്ടി മുട്ടി ആ സമയത്ത് ആ സഹോദരി മണിക്കൂറുകൾ ആ സമയത്ത് കഥകിന് മുട്ടിയേടിച്ചു ഒരു റൂമിന്റെ ഉള്ളിലേക്ക് ഒളിച്ച് ആ പട്ടാളക്കാരും കാവിക്കാരും അതുപോലെ തന്നെ അവിടത്തെ ഭീകരവാദികളും ചവിട്ടി തുറന്നകത്ത് കയറിയിട്ട് ഇറങ്ങി ഓടിയ പാവപ്പെട്ട സഹോദരിയുടെ പിന്നാലെ പോയി അവരും അവര് മാറി മാറി ബലാത്സംഗം ചെയ്ത് മണിക്കൂറുകൾ മാത്രം പ്രസവത്തിന് ബാക്കിയുള്ള ഒരു പെണ്ണിന്റെ ആ ആ പ്രിയപ്പെട്ട സഹോദരിയെ ക്രൂരമായിട്ട് ബലാത്സംഗം പള്ളിയിലേക്ക് ആളുകൾ വരുമ്പോൾ അഹമ്മദാബാദ് പള്ളിയുടെ ഓടയിൽ പാതി പ്രസവിക്കപ്പെട്ട നിലയിൽ ജനാസ എത്ര വർഷങ്ങൾക്ക് മുമ്പാ ഇപ്പോഴും നടക്കുന്നില്ലേ ഇപ്പൊ പെണ്ണുങ്ങൾ ബലാത്സംഗം ചെയ്തിട്ട് അവരുടെ കാമ വന്നപ്പോൾ ഉത്തർപ്രദേശ്

ഓ എന്റെ പൊന്നുമക്കളെ അത് കണ്ണും കാതുമില്ലാത്തതാ അത് കണ്ണും കാതുമില്ലാത്തതാതങ്ങളുടെ വാക്ക് ചിന്തിക്കണം അത് കണ്ണും കാതുമില്ലാത്തതാ എന്ന് പറഞ്ഞാൽ വിവരണാതീതമാണ് അചിന്തനീയമാണ് അനിർവചനീയമാണ് അങ്ങനത്തെ ഭീകരമായ വരാൻ വരും വരും കലാപരാബീബ് നിങ്ങളുടെ ഹബീബ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച കാര്യമാണ് എന്നിട്ട് നബിതങ്ങൾ പറയുകയാണ് നിങ്ങൾ വിഷമിക്കണ്ട നിങ്ങൾ വിഷമിക്കണ്ട നിങ്ങൾക്ക് അഭയസ്ഥാനം ആവൂല നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു അഭയം ഉണ്ടാവൂല يا أيها الذين أمنوا لا تتخذوا عدوي وعدوكم أولياء പറയുന്നു യും നിങ്ങളെയും ശത്രുക്കള് നിങ്ങൾ സംരക്ഷക അവർ അവരെ നിങ്ങളെ സംരക്ഷിക്കൂല അവരൊരിക്കലും നിങ്ങളെ സംരക്ഷിക്കാൻ വരൂല നമ്മുടെ വീടിന്റെ മുമ്പിൽ വന്നിട്ട് എൻ പഠിപ്പിക്കാൻ വരുന്ന ഫാസിസ്റ്റുകളെ പഴിയടച്ച് പിന്നാലാണ് നമ്മുടെ വീടിന്റെ മുമ്പിൽ വരും വെള്ളം തൈര് സാമ്പാർ ചോറ് മൂന്ന് ദിവസം നമ്മുടെ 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 പായ രക്തമാണ് രക്തമാണ് അവര് അവർക്ക് മൂന്ന് ദിവസം നമ്മുടെ വീട്ടിൽ ഭക്ഷണം കൊടുത്തു നിങ്ങൾ ആതിഥേയ മര്യാദ സ്വീകരിച്ചോ പക്ഷെ ഒരു ആർ എസ് എസ് കാരനെ ഒരു ബി ജെ പിന് വീട്ടിൽ കേട്ടരുത് അമ്മാബുവിന്റെ സമീപനമാണ് എന്റെയും നിങ്ങളുടെയും ശത്രുക്കളെ സംരക്ഷകരുതണ്ട് എന്റെ സൂക്ഷിച്ചോ സൂക്ഷിച്ച നമ്മൾ ദുഃഖിക്കണ്ട അള്ളാഹുവിന്റെ റസോല് പരിചയപ്പെടുത്തിയത് രണ്ടാമത്തെ ശത്രു ദേഷ്യമുള്ള ദേശ്യമുള്ള നമ്മളെ നോക്കുമ്പോ മുസ്ലിം പേരാണ് നമ്മൾ നോക്കുമ്പോൾ മുസ്ലിം പേരാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന വേദനകൾ എന്റെയും നിങ്ങളുടെയും ഭാര്യമാരാണ് എന്റെയും നിങ്ങളുടെയും പെണ്ണുമാരാണ് എന്റെയും നിങ്ങളുടെയും പെൺമക്കളാണ് ക്രൂരമായ ബലാത്സംഗങ്ങൾക്കിരയാക്കപ്പെടുന്നതെങ്കിൽ നിങ്ങൾ സഹിക്കുമോ ഞാൻ സഹിക്കുമോ ഇതങ് അസാമിലായതുകൊണ്ട് കാശ്മീരിലായതുകൊണ്ട് യു പിയിലായതുകൊണ്ട് അവര് നമ്മുടെ സഹോദരങ്ങളല്ലാതാകുമോ ഈ ലൈറ്റ് കണ്ടില്ലേ ഈ ലൈറ്റിൽ നിന്ന് അടുത്ത ലൈറ്റിലേക്ക് അവിടെ നിന്ന് അടുത്ത ലൈറ്റിലേക്ക് ഇവിടെ ഈ വയറിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്താൽ ഇവിടുത്തെ ഒരു ലൈറ്റും കത്തൂല എന്തുകൊണ്ടാണ് നമുക്ക് കാണാൻ കഴിയാതെ ഈ ലൈറ്റിൽ നിന്ന് അടുത്ത ലൈറ്റിലേക്കുള്ള ഒരു വിദ്യു പ്രവാഹമുണ്ട് ആ ഒരു പ്രവാഹമാണ് ഈ ലൈറ്റുകളെ കത്തിക്കുന്നത് എന്റെയും നിങ്ങളുടെയും ഇടയിൽ ഒരു പരിശുദ്ധ എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയാതെ ഒരു പ്രവാഹം ഇങ്ങനെ ഓടുകയാ അതുകൊണ്ടാണ് നിങ്ങൾക്ക് വരുന്ന വിഷമം എന്റെ വിഷമമാകുന്നത് കാശ്മീരിലെ നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന വിഷമങ്ങൾ നമുക്ക് വിഷമമായില്ലെങ്കിൽ നമ്മൾ അത് മനസ്സിലാക്കിയാൽ മതി അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മൾ കരുതിയിരിക്കുക കരുതിയിരിക്കുക കൃത്യമായിട്ട് നമുക്ക് ഒളിച്ചു വെക്കാൻ ഒന്നുമില്ല നമുക്ക് കള്ളമില്ല നമുക്ക് കാബഡിയുമില്ല അതുകൊണ്ട് തുറന്നു പറയാം പറയാമെൻ്റെ പ്രിയപ്പെട്ടവരെ അബ്ദുള്ള പറയുന്നതിന് ചില ആളുകൾ പേര് ഞാൻ ചില ഭാഗങ്ങളിൽ ചില സ്ഥലങ്ങളിൽ കൊല്ലം ജില്ലയിൽ തന്നെ കണ്ണനല്ലൂരിൽ ഞാൻ ഒരു പ്രക്ഷോഭ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത പേര് കുട്ടി എന്നല്ല ദേവദാസ കുട്ടി എന്നാണ് എന്ന് എന്ന് പറഞ്ഞാൽ ദാസൻ ദേവൻ അപ്പോ അബ്ദുള്ളതിന് പകരം വാപ്പാന്റെ പേരാണല്ലോ മാത്രമല്ല അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പേര് ആണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ ഈ ആകാശത്തിന്റെ ചുവട്ടിലെ ഭൂമിയുടെ മുകളിൽ അമ്മ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പേര് സെക്കൻഡ് അവന്റെ പേരിനോട് ചേർത്ത് വിളിക്കുന്നതിനാണ് അള്ളാഹു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ആ അബ്ദുള്ള ദേവദാസ കുട്ടി അല്ലെങ്കിൽ ദേശീയ മുസ്ലിം നമുക്ക് യോജിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കുമ്പോ സങ്കടം തോന്നുകയാണ് ഈ ദേശീയ മുസ്ലിം ചിന്തിക്കുന്നുണ്ടോ അയാൾക്ക് ഇവിടെ അറിയാൻ പറ്റുമെന്ന് ഒരിക്കലുമില്ലാത്ത മൗലിയ ഇനി സമയമുണ്ട് സമയമുണ്ട് പരിശുദ്ധമായ ചൊല്ലി ഇസ്ലാമിലേക്ക് പരിപൂർണ സമ്പൂർണമായി ഇപ്പൊ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് പറയാൻ പറ്റിയ അത്രയും വലിയ വിശാലമായ വിജ്ഞാനം ഒന്നും വന്നാൽ എനിക്ക് തന്നിട്ടില്ല പക്ഷെ എങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ ചില പ്രവർത്തനങ്ങളും ചില വാക്കുകളും പ്രസംഗങ്ങളും കേൾക്കുമ്പോ അങ്ങനെ തോന്നി പോകാറുണ്ട് സ്നേഹത്തോടെ ഞാൻ ആവശ്യപ്പെടുകയാണ് അദ്ദേഹം ഇത് കേൾക്കും അദ്ദേഹം ഇത് കേൾക്കും കേൾക്കും ഇതിനു മുമ്പ് ഞാൻ അദ്ദേഹത്തിനെതിരെ നടത്തിയ പ്രസംഗങ്ങളെല്ലാം അദ്ദേഹം കേട്ടു അതിനൊക്കെ പ്രതികരിച്ചു പല വേദികളിലും ഞാൻ പറയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദര എനിക്ക് മുമ്പ് പരിചയമുള്ള ഒരാൾ കൂടിയാണ് എന്റെ പള്ളിയിൽ മുമ്പ് വന്നിട്ടുള്ള ആളാണ് വ്യക്തിപരമായിട്ട് യാത്രകളിൽ പലപ്പോഴും ട്രെയിനിലൊക്കെ വെച്ച് കണ്ടിട്ടുള്ള ആളുമാണ് എനിക്ക് സ്നേഹത്തോടെ പറയാനുള്ളത് ഒന്നുകിൽ നിങ്ങളുടെ ഈ വാദം അവസാനിപ്പിക്കുക ഇല്ലെങ്കിൽ നിങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിനെ സമ്പൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു തികഞ്ഞ മുസ്ലിമായി ജീവിക്കുക നിങ്ങൾ ഒറ്റുകാരനാകരുത് സമുദായത്തിന്റെ ഒറ്റുകാരനാകരുത് ഒരു മുനാഫിക്കിന്റെ പട്ടം നിങ്ങൾ അത്ര മാത്രം ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരലോകത്ത് സ്വർഗം തുറന്നിട്ടിരിക്കും ഓടി വരാൻ പറയും അടുത്തെല്ലാം വള്ളം അടയ്ക്കും ഓടി തിരിച്ചു വാടാന്ന് വിളിക്കും ഓടി അടുത്ത് വരുമ്പോൾ വീണ്ടും പോടാന്ന് പറയും ഇതാണ് മലക്കുകൾ ചെയ്യുക ആ ഒരവസ്ഥയിൽ പെട്ടുപോകാതെ എന്റെ അബ്ദുള്ള കുട്ടി ദയവ് ചെയ്ത് ഒന്നുകിൽ നിങ്ങൾ അങ്ങ് ബി ജെ പി ചേർന്നിട്ട് അങ്ങനെ ജീവിക്കുക അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് രണ്ട് വള്ളത്തില് രണ്ട് കാലം വെച്ച് ചവിട്ടിയാൽ നമ്മുടെ അര വെച്ച് മുകളിലോട്ടങ്തല്ലാതെ ഒരിക്കലും നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റൂല ഒരിക്കലും നിങ്ങളെ ഇവിടെ നിറത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞു വിടുവെന്ന് ഒരു പേക്കിനോ നിങ്ങളെ കാണണ്ട ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ അള്ളാഹു പറഞ്ഞു രണ്ടാമത്തെ ഏറ്റവും വലിയ ശത്രു നമ്മളെ എപ്പോഴും ദേഷ്യം പിടിപ്പിക്കുന്ന അള്ളാഹു നമ്മളെ കാദൃക്ഷിക്കട്ടെ പ്രിയപ്പെട്ടവരെ ചിന്തിച്ചു നോക്ക് ഹിന്ദുക്കള് ഭൂരിപക്ഷമുള്ള രാജ്യത്ത് മുസ്ലിങ്ങളെ പേടിക്കണ്ടെന്ന് പ്രസംഗിക്കുന്നവര് തന്നെ കോഴിക്കോട് കുറ്റിയാടിയിലെ മുദ്രാവാക്യം മുഴക്കി രണ്ടാണ് ഒറ്റ പള്ളികൾ ഞങ്ങൾ വെച്ചേക്കൂലെന്ന് ഞങ്ങളുടെ കോടിക്കണക്കിന് എന്നിട്ടും അവസാനം എല്ലാ എവിഡൻസും ഞങ്ങൾക്ക് അനുകൂലമായി എല്ലാം ഞങ്ങൾക്കാണെന്ന് മനസ്സിലാക്കി ചാനലുകൾ നമ്മൾ മാറി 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 കണ്ട് കണ്ട് അലഹമുല്ല ഞങ്ങളുടെ അടയാളമായ ബാബരി മസ്ജിദ് കിട്ടുമല്ലോ എന്ന് ചിന്തിച്ചു ഇത് ചെയ്തവരൊക്കെ കുറ്റം ചെയ്തവരാണെന്ന് പറഞ്ഞു കോടതി എല്ലാം പറഞ്ഞു ഞങ്ങൾ പ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ ഇല്ല എവിടെയെങ്കിലും തരാ പള്ളി ഇഷ്ടപ്പെടുന്നിടത്തേക്കരുന്ന് പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം മുസ്ലിം ഏതെങ്കിലും ഒരു മുസ്ലിം മുസ്ലിം ഞാൻ വെല്ലുവിളിക്കുകയാണ് അച്ഛന കേരളത്തിലെ ഇവിടുത്തെ ജനതയോട് വെല്ലുവിളിക്കുകയാണ് ഇന്ത്യ രാജ്യത്തെ ജനവിഭാഗത്തെ ഞാൻ വെല്ലുവിളിക്കുകയാണ് ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഒരു കോണിലെ മുസ്ലിം ക്ഷേത്രത്തിനെതിരെ മുദ്രാവാദ്യം മുഴക്കിയിട്ടുണ്ടോ ഇല്ല ഇല്ല അങ്ങനെ മുഴക്കുന്നവന് മുസ്ലിം സമുദായം തന്നെ കൈകാര്യം ചെയ്യും കാരണം എന്താണ് അതെന്തുകൊണ്ടാണ് ഞങ്ങളുടെ പള്ളി പോയതിന്റെ വേദന ഞങ്ങളുടെ രാജ്യത്തിന് ഏറ്റവും ഒരു ക്ഷതം ഇന്ന് ഞങ്ങൾ അനുഭവിക്കുകയാണ് ഇനി ഒരു ക്ഷേത്രം കൂടെ തകർത്തിട്ട് മറ്റൊരു സമുദായത്തിനെ കണ്ണീര് കുടിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയൂല ഇന്ത്യ രാജ്യത്തിന് മറ്റൊരു ദുരന്തം കൂടി വരുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഇല്ല പക്ഷെ ഞങ്ങളുടെ പള്ളി ഒളിച്ചവർക്കെതിരെ ഒരു ക്ഷേത്രത്തിൽ നിന്നെങ്കിലും ഞങ്ങൾ അതിനോട് ഏതെങ്കിലും രീതിയിൽ പ്രതിഷേധിച്ചിട്ടുണ്ടോ ഇല്ല ഇന്ത്യ രാജ്യത്തിന്റെ എന്തിന് കേരളത്തിന്റെ എത്ര സ്ഥലത്ത് നിന്ന് ഈ ശിലാ പൂജ നടത്തിയിട്ട് ക്ഷേത്രങ്ങളിൽ നിന്ന് പൂജ നടത്തിയിട്ടാണ് അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കാൻ കല്ല് കൊണ്ടുപോകുന്നത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അമ്പലത്തിനെതിരെ ഞങ്ങൾ മുദ്രാവാക്യം മുഴക്കിയോ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നാട്ടിലും ഒരു ഏതെങ്കിലും ഒരാള് ഞങ്ങൾ മോശമായ ഏതെങ്കിലും സഭ്യതയില്ലാത്ത അഭിസംബോധന ചെയ്തിട്ടുണ്ടോ ഇല്ല പക്ഷെ എന്താ പറയുന്നത് ഇനി ഒരു പള്ളിയും കേരളത്തിൽ ഉണ്ടാവൂല അങ്ങനെ പറയുന്നവല്ലാവൂല നമുക്ക് തിരിച്ചു പറയാനുള്ളത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാരണം ഹബീബ് പറഞ്ഞിട്ടുണ്ട് നിന്നോട് യുദ്ധത്തിൽ വരുന്ന ശത്രുവാണ് നീ മൂന്നാമതായി സൂക്ഷിക്കേണ്ടത് നിങ്ങൾക്കറിയോ എന്റെ ശാസ്ത്രോട്ടക്കാരെ നിങ്ങൾ ഞെട്ടിപ്പോകാൻ സംശയമില്ലാണ്ട് പറയുകയാണ് എനിക്ക് ശേഷം നിങ്ങൾ ും ഒരു ദുരന്തം അത് അത് എനിക്ക് ശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് നാല് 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 ദുരന്തങ്ങൾ വരും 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 കലാപങ്ങൾ യുദ്ധങ്ങൾ അതിൽ നിങ്ങളുടെ നിങ്ങളുടെ രക്തം നിങ്ങൾ ചെയ്യപ്പെടും ശരീരം രണ്ടാമത്തേതോ നിങ്ങളുടെ ശരീരം മാത്രമല്ല നിങ്ങളുടെ സമ്പത്ത് കൂടി കൊള്ളയടിക്കപ്പെടും രണ്ടാമത്തെ പ്രതിസന്ധി നിങ്ങൾക്ക് വന്നാൽ വന്നില്ലേ സഹോദരങ്ങളെ എത്രയെത്ര കലാപങ്ങൾ വന്നപ്പോ കേരളത്തിന്റെ കോടികളുടെ സമ്പത്തിന്റെ നട്ടമാവുന്നത് മാറാടമാവുന്നത് നോക്ക് പറഞ്ഞു നിങ്ങളുടെ രക്തം ചിന്തപ്പെടുമെന്ന് മാത്രമല്ല നിങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കപ്പെടുമെന്ന് മാത്രമല്ല നിങ്ങളുടെ ഭാര്യമാരെ സഹോദരിമാരും പെൺമക്കളും നിങ്ങളുടെ ഉമ്മമാരും ക്രൂരമായ മുഹമ്മദ് മുസ്തഫ പറഞ്ഞു നിങ്ങളുടെ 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 ഭാര്യമാർ സഹോദരിമാർ ഉമ്മമാർ ക്രൂരമായ മുഹമ്മദ് ിൽ നിന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ രാജ്യത്തെ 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 രക്ഷപ്പെടുത്തിയ ഈ ഈ ഈ നിന്ന് രക്ഷപ്പെടുത്തണേ റബ്ബേ ഭരണാധികാരികളിൽ ഭരണത്തെ നല്ല ഭരണാധികാരികൾക്ക് കൊടുക്കണേ ഇവിടത്തെ മുസ്ലിമിനെ ഹിന്ദുവിനെ ഈ ഹിന്ദുത്വ സവർണ ആടംബി ഭീകരവാദികളെ ഈ രാജ്യത്ത് നിന്ന് തുരത്തി ഓടിക്കണേ ഓടിക്കണല്ല എന്ന് അങ്ങനെ കൊണ്ട് ദ്വാരക്ക് കഴിഞ്ഞ ജുമാ ദിവസം മുതൽ എന്റെ പള്ളിയില് സെൻട്രൽ ജുമാ മസ്ജിദിൽ നാസിലത്തിന്റെ മസ്ജിദിനെ ജുമാക്കി ഉച്ച ജുമാ നമസ്കാരം മുതൽ ഇന്ന് നമസ്കാരം വരെ മുടങ്ങിയിട്ടില്ല ഇൻഷാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമസ്കാരത്തിൽ എങ്ങനെ എങ്ങനെ ദ്വാരക്കണം നമസ്കാരം ഇങ്ങനെ മടിയിലിട്ട് അങ്ങനെ ഇരുന്നിട്ട് ദ്വാരത്തിട്ട് കാര്യമില്ല നമ്മളെ ദുവാ ചെയ്യേണ്ടത് എങ്ങനെയാണ് എങ്ങനെയാണ് പ്രിയപ്പെട്ട ഭാര്യ ലേബർ റൂമിൽ കിടക്കുമ്പോ പുറത്തു നിൽക്കുന്ന ഭർത്താവിന്റെ മനസ്സിതി പോരാ പോരാ ഭാര്യ മരിച്ച വേറെ പെണ്ണ് പെണ്ണ അതാണ് നിങ്ങൾക്ക് എന്റെ പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ട മക്കൾക്ക് ഒരു രോഗം വരുമ്പോ ചെയ്യുന്നത് പോലെയോ ഇല്ല എന്റെ മക്കൾക്ക് രോഗം മാറ്റാൻ തീരുമാനമല്ലെങ്കിൽ എന്ന് പറയുന്ന രോഗമുള്ള അതും പറ്റൂല പിന്നുള്ള പറ്റൂലാണ് കടലിൽ അകപ്പെട്ട് പോയവൻ ആയിട്ട് വേറെ ഒന്നും ചിന്തിക്കൂല അവന്റെ ധ പടച്ചവനെ അടുത്ത തിരമാലയിലെങ്കിലും എന്നെ അടുത്ത് കരയിൽ കൊണ്ടുപോകണം എന്നുള്ള പ്രാണവേദനയിലുള്ള പ്രാർത്ഥന അത് ചെയ്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് അധികാരിയുടെ അതുകൊണ്ട് ആദരവായ പ്രവാചകൻ മുസ്തഫ എന്റെ പ്രിയപ്പെട്ടവരെ മൂന്നാമത്തെ ശത്രുവാണ് അത് നിങ്ങളെ കൊല്ലം നടക്കുന്ന ശത്രുവാ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടത്

സ്റ്റേറ്റിന്റെയും പതിനായിരക്കണക്കിന് ആളുകൾ കാശാ കേന്ദ്രമായ ആദരണീയനായ പ്രിയപ്പെട്ടവരെ പട്ടണം വിളിക്കുന്ന ബഹുമാനപ്പെട്ട ഇന്നൊരു മിനിറ്റ് ഉള്ള ഒരു അന്വേഷിച്ചു പുറത്തുവിട്ടിട്ടുണ്ട് നിങ്ങൾ അത് കേൾക്കണം കേൾക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ഒന്നും കിട്ടിയിട്ടില്ല നിങ്ങളുടെ മെസ്സേജുകളിൽ നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ വന്നില്ലെങ്കിൽ അത് ഞാൻ ഇവിടെ പറയാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു ദിവസം പോലും

ാണ് നമ്മളത് പേടിക്കുന്നതല്ല അധികാരമുള്ളവൻ എന്തുമാകാം ഇവിടെ കലാപങ്ങൾ ഉണ്ടാകും ഒരിക്കലും നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ മക്കളെ പിടിച്ചിറക്കി നമ്മുടെ പള്ളികൾ തകർക്കുമ്പോൾ നമ്മൾ ആരെ നോക്കി നിൽക്കൂല നോക്കി നിൽക്കാൻ നമുക്ക് കഴിയൂല അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ കലാപങ്ങൾ ഉണ്ടാവും ഞങ്ങൾ മരിച്ചാൽ അലഹദില്ല അടുത്ത നിമിഷം മുതൽ ഞങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച ത്യാഗങ്ങൾക്ക് പ്രതിഫലം കിട്ടുകയാ അതുകൊണ്ട് മരിക്കാൻ മുസ്ലിമിന് പേടിയില്ല അപ്പൊ അതുകൊണ്ട് തന്നെ പ്രതികരിക്കാൻ നമുക്ക് ഒരിക്കലും രണ്ടാമെന്ന് ചിന്തിക്കേണ്ടി വരൂല്ല അങ്ങനെ വരുമ്പോ നമ്മുടെ രാജ്യത്തിന്റെ പ്രൌഢി നഷ്ടപ്പെടും അതുകൊണ്ട് അതൊന്നും ഇല്ലാതെ ഈ ഹയവാൻമാരുടെ എല്ലാ തീരുമാനങ്ങളും പിൻവലിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യാനാണ് ഈ കാര്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത് മഹാനായ തങ്ങൾ പ്രിയപ്പെട്ട റസൂദ് സഹാബത്തുമൊജറ രണ്ടിലും ബദർ കഴിഞ്ഞു ഹിജറ മൂന്നിലും കഴിഞ്ഞു കഴിഞ്ഞു പോകും ബാബു കൂട്ടരും പറഞ്ഞു മുഹമ്മദ് അടുത്ത കൊല്ലം ബദറിൽ കാണാടാ നോക്കിക്കോ ഞങ്ങള് എന്ന് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു എന്ന് പറഞ്ഞു വർഷം ഒന്ന് കഴിയാറായി ആ സമയത്ത് മക്കയിൽ കൊടിയ ദാരിദ്ര്യം ഇവര് വാക്ക് പറഞ്ഞല്ല അടുത്ത വർഷം ഞങ്ങൾ എടുത്തോളാ പക്ഷേ അവിടത്തെ അങ്ങനെയാണ് ഈ ദുരഭിമാനം ഭയങ്കരമായി അപ്പൊ അതുകൊണ്ട് തന്നെ പിറ്റേവർ വന്നില്ലെങ്കിൽ അവർക്ക് നാണക്കേടാണ് അപ്പൊ അതുകൊണ്ട് ദാരിദ്ര്യം ക്ഷാമവും അനുഭവപ്പെട്ടു മക്കയിൽ മൂന്നാം വർഷം ഹിജറയുടെ മൂന്നാം വർഷം അന്ന് നിബിതങ്ങൾക്ക് പോയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് ഒരാളെ വിട്ടിട്ട് പറഞ്ഞു നീ ചെന്നിട്ട് മുഹമ്മദിനെയും കൂട്ടനെയും ഒന്ന് ഞങ്ങൾ എല്ലാ സൗകര്യങ്ങളോടും വരാൻ വേണ്ടി നിൽക്കാണെന്നൊന്ന് പറ അവര് പേടിച്ചിട്ട് പിൻവാങ്ങും അങ്ങനെ പിൻവാൻ നമുക്ക് പോണ്ടല്ലോ നമ്മുടെ കയ്യിലാ കുറവുള്ളത് ഇപ്പൊ പോയി അടിക്കാനുള്ള മാനസിക ശേഷിയും ശാരീരിക ശേഷിയും പണമോ ഒന്നും ഇല്ല അതുകൊണ്ട് നിങ്ങൾ നീ പോയിട്ടൊന്ന് വരട്ടവരെ അപ്പോഴേക്കും അവര് പിന്മാറും നമുക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ കഴിയാം നാണക്കേടിയത് രക്ഷപ്പെടാന്ന് പറഞ്ഞു അങ്ങനെ ഇയാള് വന്നിട്ട് ചന്തയിലും മാർക്കറ്റിലും ഒക്കെ നിന്ന് സഹാപാക്കലെടുത്ത് അടുത്ത് പറഞ്ഞു അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ വരാൻ പോവാ ഞാനിപ്പ അവിടെ നിന്ന് വരിക അല്ലാത്ത ഒരു ഭീകരമാണ് മക്കളെ നടക്കാൻ പോകുന്ന പറയാൻ മൂക്കി പറ്റൂലും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പേടിപ്പിച്ചപ്പോഴും കേൾക്കുമ്പോട്ട് ഈമ തിളച്ച് തെളച്ച പൊങ്ങി സഹാബത്തിന് അവര് പറഞ്ഞു അല്ലാഹു പോടാ നിന്റെ ജോലി വെക്കിട്ടെന്ന് പറഞ്ഞു പറഞ്ഞു അങ്ങനെ നിവർത്തിയില്ലാതെ അവർ അവിടെ തിരിച്ചു അവിടെ തിരിച്ചു നബിയും സഹാബാക്കളും യുദ്ധത്തിന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ട് ബദറിലെത്തി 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 നാലാം വർഷമാണ് നടന്നു നാലാം വർഷമാണ് അമ്പത്തിയേഴ് വയസ്സിന്റെ വിധങ്ങൾക്ക് അങ്ങനെ ബദറിലേക്ക് എത്തുന്ന സമയത്തിൻറെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ ബദറിലേക്ക് എത്തി ആ ബദറിന്റെ ഭാഗത്ത് വന്ന് തമ്പടിച്ചു അവിടെ നിൽക്കുമ്പോൾ അവര് പാതി വഴിയിൽ വന്ന് ഈ രക്ഷയില്ലെന്നും പറഞ്ഞിട്ട് കുറച്ച് ദിവസം മക്കയിലേക്ക് പോയി സഹാബാക്കളും എട്ട് ദിവസത്തോളം അവിടെ കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും അവിടെ കഴിഞ്ഞ് കൊണ്ടുപോയ സാധനങ്ങളൊക്കെ അവിടെ കച്ചവടം ചെയ്ത് യാത്രക്കാർക്കും വഴിയെ പോകുന്ന കാഫിലകൾക്കൊക്കെ യാത്രക്കാർക്കൊക്കെ കച്ചവടം ചെയ്ത് നല്ല പണം ഉണ്ടാക്കിയിട്ട് തിരിച്ചു ലഭിതങ്ങൾ വന്നു അതാണ് ഒരു വിപത്തും അവർക്ക് വന്നില്ല അള്ളാഹുവിന്റെ ഹബീബ് നല്ല ലാഭം ഉണ്ടാക്കിക്കൊണ്ട് മടങ്ങി ഇതാണ് ഈ ഈ സൂറയിൽ ആയത്തുകളിൽ പറയുന്ന പേരാണ് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ നിന്ന് നിന്ന് കിട്ടിയത് പ്രത്യേകിച്ച് അബുൽ ഹസൻ ഷാദുലി മഹാന്മാരിൽ പിന്നെ അവരുടെ ഇജാസത്തായി കിട്ടിയ ഒരു കാര്യമാണ് ഹബീബിന്റെ പ്രിയപ്പെട്ട ആഷിക്കായ നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദവറുകൾ ഇന്നോ ഇന്നലേക്ക് വോയിസ് ഇട്ടിട്ടുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരും ശ്രദ്ധയോടെ കേട്ടോളി

അവസാനിപ്പിക്കുക എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു വട്ടം നമുക്ക് കുറച്ച് സമയമേ വേണ്ടി വരുള്ളൂ കഴിയുന്നവർ എല്ലാ ദിവസവും ചെയ്യുക നമ്മുടെ ജീവിതത്തിൽ ഇൻഷല്ലാ ഇത് പതിവാക്കുക അത് ഇതിനു വേണ്ടിയിട്ടല്ല ഏത് കാര്യങ്ങൾക്കും മഴദനിസ്താദിന്റെ ഉമ്മയെ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കേട്ടുമ്പോ ശ്രീചിത്ര മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ കയറ്റുമ്പോ മഴദനിസ്താദ് എന്നോട് വിളിച്ചിട്ട് ഇത് ഓദാൻ പറഞ്ഞു ഞാൻ ഓദി തീരുമ്പോഴേക്ക് ഓപ്പറേഷൻ സക്സസ് ആയി പരിപൂർണ വിജയം അഹമ്മില്ല ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ഏത് പ്രയാസങ്ങൾക്കും ഇത് നല്ലതാണ് കച്ചവടം നടക്കുന്നില്ലെങ്കിൽ നീയത്താറ്റി ഓതിക്ക് പറഞ്ഞാൽ പാപങ്ങൾ വിഷമങ്ങൾ വരൂല ആ പീഡനങ്ങൾ വരൂല എന്തും നമുക്ക് രക്ഷപ്പെടാനുള്ള ഇതൊക്കെ സഹോദരങ്ങളെ ഖുറാനിലുണ്ട് സഹോദരങ്ങള് ചേർത്ത് വെച്ചാമോ ഇതൊക്കെ കളഞ്ഞിട്ട് അപ്പുറത്ത് തട്ടിപ്പോയിട്ട് നിങ്ങൾ ഒന്നും അനുഭവിക്കുന്നില്ല എന്ന് പറയുന്ന എംബോക്കികളെ കാണുമ്പോൾ നമുക്ക് പുച്ഛം തോന്നൂലെ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത് കൃത്യമായി നിങ്ങൾ ഓടിക്കോളി അള്ളാഹു നമ്മളെ എല്ലാ വിപത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ നമുക്ക് വേറെ ഒന്നും വേണ്ട അവർ എന്നെ ഭരിച്ചോട്ടെ നിങ്ങൾ എന്നെ ഇല്ലായോമിൽ കഴിയാമോ ഭരിച്ചോട്ടെ നിങ്ങൾ എന്നെ ആഭ്യന്തരമന്ത്രി നിങ്ങൾ എന്നെ പ്രധാനമന്ത്രി തട്ടിപ്പിൽ അല്ലേ തട്ടിപ്പില് വന്നതല്ലേ ഇപ്പൊ ബാലറ്റ് പേപ്പറിട്ട് നിങ്ങൾക്ക് വോട്ട് ചോദിക്കാൻ പറ്റുമോ നാല് പേരെ കിട്ടില്ലല്ലോ സ്വന്തം ഭാര്യമാരെ ഇല്ലല്ലോ ഉണ്ടെങ്കിൽ തന്നെ അവരെ പോലും കിട്ടൂല നിങ്ങൾക്ക് അവരുടെ വോട്ട് പോലും കിട്ടൂല ഇത് കോടികൾ ഗൗരവത്തിൽ മനസ്സിലാക്കണം നമ്മുടെ സമരം ഇനി ഈ എൻ ആർ സിയും എം പി ആറും അതുപോലെ സി എക്കെതിരെ മാത്രമല്ല നമ്മുടെ സമരം ഇനി ഒന്നുകൂടി നമ്മൾ മുന്നോട്ട് വെക്കണം ബാലറ്റ് പേപ്പറിലെ ബാലറ്റ് മാറണം മാറ്റണം കാലം കഴിഞ്ഞാലും ഭീകരമായ നിലയിൽ ഭൂരിപക്ഷത്തോട് മൃഗീയ ഭൂരിപക്ഷത്തോട് അവർ വീണ്ടും വരും സംശയമില്ല നമുക്ക് വേണ്ടത് മുസ്ലിം സമുദായത്തിന്റെ വിജയമല്ല ഇന്ത്യയുടെ വിജയമാണ് അത് മുസ്ലിമിന്റെ വിജയം കൂടെ തന്നെയാണ് അല്ലാഹു തന്നെ